നമസ്കാരം നടൻ ഷൈൻ ടോം ചാക്കു ഉൾപ്പെട്ട കൊക്കെയിൻ കേസിൽ പോലീസിന്റെ വീഴ്ച എണ്ണിപ്പറഞ്ഞു കോടതി ലഹരി മരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തു എന്ന് തെളിയിക്കാനായില്ലെന്നും വനിതാ പോലീസിന്റേത് ഉൾപ്പെടെയുള്ള മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും കോടതി കണ്ടെത്തി രക്തപരിശോധനാ ഫലം ഉൾപ്പെടെ പ്രതികൾക്ക് അനുകൂലമായിരുന്നുവെന്നും കോടതി പറഞ്ഞു ഉത്തരവ് പറഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി പുറത്തുവന്നത് എൻ ടി പി എസ് ആക്ട് പ്രകാരം കുറ്റം തെളിയിക്കപ്പെട്ടാൽ പ്രതികൾക്ക് വലിയ ശിക്ഷയാണ് ലഭിക്കുക അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുന്നയാൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കുന്നു എന്നതുപോലെ പ്രധാനപ്പെട്ടതാണ് അവർ കുറ്റം ചെയ്തോ എന്നത് തെളിയിക്കുന്ന രേഖകളും തെളിവുകളും ശേഖരിക്കുക എന്നതും ഇക്കാരണം കൊണ്ടുതന്നെ കർശനമായ വ്യവസ്ഥകളാണ് ഈ നിയമത്തിന്റെ ഭാഗമായുള്ളത് എന്നാൽ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കെയൻ കേസിൽ ഈ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായാണ് കോടതിയുടെ കണ്ടെത്തൽ കോടതിയുടെ ഉത്തരവ് പകർപ്പ് പുറത്തുവന്നതോടെയാണ് ഇക്കാര്യങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ലഹരി വസ്തു കണ്ടെടുത്താൽ അത് പിടിച്ചെടുക്കുന്നത് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരിക്കണം എന്നാൽ ഈ കേസിൽ ഒന്നാം പ്രതിയായ മോഡലിന്റെ ദേഹ പരിശോധന നടത്തിയത് പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും ലഹരി വസ്തു കണ്ടെടുക്കുമ്പോൾ വനിതാ ഗസറ്റഡ് ഓഫീസർ ഒപ്പമില്ലായിരുന്നു എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത് പ്രതികൾ എല്ലാവരും ചേർന്നിരുന്ന് കൊക്കൈൻ ഉപയോഗിച്ചു എന്നാണ് പോലീസിന്റെ കേസ് എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്ന നാല് മോഡലുകളോ ലഹരി വസ്തു ഉപയോഗിച്ചു എന്നത് ശാസ്ത്രീയ പരിശോധനയിൽ തെളിയിക്കാൻ പോലീസിന് സാധിച്ചില്ല ഏഴു ഗ്രാം ആയിരുന്നു പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തതായി പോലീസ് രേഖപ്പെടുത്തിയത് എന്നാൽ ഇത് പിടിച്ചെടുത്തത് പ്രതികളിൽ നിന്നാണെന്ന് തെളിയിക്കുന്ന കാർത്തിൽ പോലീസ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നാണ് കോടതിയുടെ നിരീക്ഷണം